ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളി ഒരു മത്തി വറ്റിച്ചതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യമായി ഞാനിവിടെ നല്ല മൺചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വന്ന ചട്ടിയിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു കാ സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയും ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് എരിവിനായിട്ട് ഒരു രണ്ട് പച്ചമുളക് കീറിയതാണ്. നിങ്ങളുടെ കയ്യിൽ നാടൻ മുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിവിടെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് നന്നായിട്ട് വഴട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു പിടി ചുവന്നുള്ളിയാണ് ചെറുതാക്കി വട്ടത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെറിയുള്ളി ഇല്ലാത്തവർക്ക് ഒരു മീഡിയം സവോള നീളത്തിൽ അരിഞ്ഞതായാലും ചേർത്ത് കൊടുത്താൽ മതി. ചെറിയുള്ളി ആകുമ്പോൾ ഇത്തിരി കൂടിയും ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഉള്ളി ഒന്ന് വാടി വരാനും പിന്നെ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ആദ്യമായി കുറച്ച് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയുടെ പച്ചമണം മാറുന്ന വരേക്കും ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതിനെ ഒന്ന് വെളിച്ചെണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷമായിട്ട് നമുക്ക് എരിവിനും പാകത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല മുള എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ ഒന്നര ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കളറിന് ആവശ്യമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പുളിക്ക് ആവശ്യമായിട്ട് ഞാനിവിടെ ഒരു അര ഒരു ചെറിയ അല്ലെങ്കിൽ ഒരു അര തക്കാളിയാണ് ഒരു സ്ക്വയറായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുളിക്ക് ആവശ്യമായിട്ടുള്ള കൊടുമ്പുളി നേരത്തെ തന്നെ കുറച്ച് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചതാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പുളി ഒന്ന് തിളച്ച് പുളിവെള്ളം ഒന്ന് തിളച്ച് വരണ വരയ്ക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. പുളിവെള്ളം ഒന്ന് തിളച്ചൊന്ന് വറ്റി വരുമ്പോഴാണ് ആ കറിക്ക് ഒരു പുളി നല്ലൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ ഒന്ന് പുളിയൊക്കെ ഒന്ന് വറ്റി എണ്ണയൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീൻ വേവാനായിട്ടുള്ള ഒരു രണ്ട് കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കാം. ഇനി ഇതൊന്ന് നമുക്കൊരു ലിഡ് വെച്ചിട്ടൊന്ന് അടച്ചു വെക്കാം. ഈ സമയത്ത് തന്നെ നമുക്ക് ഉപ്പ് പാകല്ലേന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഈ ഒരു മിക്സർ വെച്ചിട്ട് നമുക്ക് അയില വറ്റിച്ചതോ അല്ലെങ്കിൽ ചെറിയ ചെറിയ മീനുകൾ വറ്റിച്ചെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ല നാടൻ മത്തി കിട്ടിയിട്ടുണ്ട്, പക്ഷെ കുറച്ച് വലുതാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ രണ്ടായി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ചെറിയ നാടൻ ചെറിയ ചെറിയ മത്തി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ മത്തി ഇതിൽ ഈ ഗ്രേവിയിലേക്ക് ഒന്ന് ഒന്ന് താഴ്ത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റും അതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടിയും വെക്കുമ്പോൾ തന്നെ മത്തി നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടും.
ഈ സമയം നമുക്ക് തുറന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വര വന്നിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ മീൻ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അവസാനമായി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. ചട്ടിയുടെ ചൂടിൽ തന്നെ ഇരുന്നിട്ട് ആ ഗ്രേവി ഒന്ന് സെറ്റായി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thank you.